കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ വമ്പൻ നേട്ടങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനമുണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണവ. ഇന്നും അതുപോലെ ഒരു വാർത്ത തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് Page Dot എത്തിക്കുന്നത്. പ്രിയ പ്രേക്ഷകർക്ക് Page ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ അഭിമാന യുദ്ധവിമാനം തേജസ് MK-1A. അതെ, തേജസ് MK-1Aയിൽ ആയുധങ്ങൾ ഘടിപ്പിച്ചുള്ള പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. അതിൽ പ്രധാന എയർ ടു എയർ മിസൈലുകളായ അസ്ത്ര, ആശ്രാം എന്നിവയുടെ വിക്ഷേപണം ഉൾപ്പെടുന്നു. വിമാനത്തിന്റെ നൂതന യുദ്ധശേഷികളും ആയുധ സംവിധാനങ്ങളുടെ സംയോജനവും മനസ്സിലാക്കുന്നതിൽ ഈ പരീക്ഷണങ്ങൾ ഒരു പ്രധാന നാഴികക്കല്ലാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഏവിയോണിക്സ്, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, ആയുധങ്ങൾ എന്നിവയിൽ 40-ലധികം പ്രധാന മെച്ചപ്പെടുത്തലുകൾ വരുത്തിയ തദ്ദേശീയ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റിന്റെ നവീകരിച്ച വകഭേദമാണ് തേജസ് MK-1A. ഇസ്രായേലിൽ നിന്നും കൊണ്ടുവന്ന ELTA ELM 2052 active electronically scanned array റഡാറിന്റെ സംയോജനമാണ് ഈ മെച്ചപ്പെടുത്തലുകളുടെ പ്രധാന കേന്ദ്രബിന്ദു. ഇത് ശത്രുമേഖലകളെ ലക്ഷ്യമിടൽ, സാഹചര്യ അവബോധം, ഇലക്ട്രോണിക് ജാമിങ്ങിനെതിരായ പ്രതിരോധം എന്നിവയെ വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ Defence Research and Development Organisation ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത beyond visual range air to air മിസൈലായ Astra missile പരീക്ഷണ വേളയിൽ തന്നെ വിജയകരമായി വിക്ഷേപണം നടത്തി എന്നതാണ്. ഈ മിസൈൽ പൈലറ്റുമാർക്ക് ശത്രു വിമാനങ്ങളെ കൂടുതൽ ദൂരത്ത് നിന്ന് സുരക്ഷിതമായി ആക്രമിക്കാൻ അനുവദിക്കുന്നു. ഇവ കൂടാതെ പോരാട്ടങ്ങളിലെ ഫലപ്രാപ്തിക്ക് പേരുകേട്ട advance short range air to air മിസൈലും Tejas MK-1Aയുമായി വിജയകരമായി പരീക്ഷിച്ചു എന്നതാണ്. മിസൈൽ ഫയറിംഗ് കൂടാതെ പരീക്ഷണങ്ങൾ വിമാനത്തിന്റെ റഡാറും ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറും ഓൺബോർഡ് ആയുധ സംവിധാനങ്ങളും അടങ്ങുന്ന വലിയ ടെക്നിക്കൽ തലത്തിലും നടന്നു എന്നതാണ്. ഇത് യുദ്ധസമയത്ത് സുഗമമായ ലക്ഷ്യ ഏറ്റെടുക്കലും മിസൈൽ മാർഗനിർദ്ദേശവും ഉറപ്പാക്കുന്നു. ഇത് ഇന്ത്യൻ വ്യോമസേനയിലെ പ്രവർത്തന വിന്യാസത്തിന് അത്യാവശ്യമാണ്. തേജസ് MK-1Aയെ സജീവ സേനയിലേക്ക് ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക ഘട്ടം തന്നെയാണ് ഈ പരീക്ഷണങ്ങളുടെ പൂർത്തീകരണം. ഇന്ത്യൻ എയർഫോഴ്സിന്റെ മൾട്ടി റോൾ ഫൈറ്റർ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ വ്യോമ മേധാവിത്വം, കര ആക്രമണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവ നിർവഹിക്കുന്നതിലും ഈ വിമാനം നിർണായക പങ്ക് വഹിക്കുമെന്നതാണ്. സ്ക്വാഡ്രൺ ശക്തിയുടെ കുറവുകൾ പരിഹരിക്കുന്നതിനും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഈ ഒരു വികസനം നടന്നിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി അത്യാധുനിക ഏവിയോണിക്സും ആയുധ സംവിധാനങ്ങളും സജ്ജീകരിച്ച നൂതന യുദ്ധവിമാനങ്ങൾ എത്തിക്കാനുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ കഴിവും തദ്ദേശീയ എയറോസ്പേസ് സാങ്കേതിക വികസനത്തിലെ പുരോഗതിയും എടുത്തു കാണിക്കുന്നതാണ് തേജസ് MK-1Aയുടെ ഈ ഒരു ആയുധ സംയോജന വിജയം.